അക്ഷരനഗരിയിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ക്രിസ്മസ് പാപ്പ വിളംബര റാലി നടന്നു. അയ്യായിരം പേരാണ് ഇത്തവണ ബോൺ നത്താലി റാലിയിൽ പങ്കെടുത്തത്. കോട്ടയം സിറ്റിസൺ ഫോറവും കോട്ടയം നഗരസഭയും ചേർന്നാണ് ബോൺ നത്താലി സംഘടിപ്പിച്ചത്.
ക്രിസ്മസ് ആഘോഷങ്ങളിലേക്ക് അങ്ങനെ അക്ഷരനഗരിയും കടന്നിരിക്കുകയാണ്. ഇന്നലെ നടന്ന ബോൺ നത്താലെ റാലിയോടെയാണ് ക്രിസ്മസ് ആഘോഷങ്ങൾ തുടങ്ങിയത്.
എല്ലാ വർഷവും ബോൺ നതാലേക്ക് വരുന്നതാണ്, അടിച്ചു പൊളിക്കാറുണ്ട്. ഇത്തവണ കൂടുതൽ എക്സൈറ്റ്മെന്റ് ആണ്. കണ്ടില്ലേ പിള്ളേരുടെ പവർ.
അയ്യായിരം പാപ്പമാരാണ് ഇത്തവണ ബോൺ നത്താലയിൽ പങ്കെടുത്തത്. കോട്ടയത്തെ സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നും ആശുപത്രികളിൽ നിന്നുമെല്ലാം പങ്കാളിത്തമുണ്ടായി.
ക്രിസ്മസ് എന്ന് പറയുമ്പോൾ എപ്പോഴും സെലിബ്രേഷനാണ് അല്ലേ? അപ്പോൾ ആടിയും പാടിയും ചിരിച്ചും ആഹ്ലാദിച്ചും കൊണ്ടുള്ള ക്രിസ്മസ് സന്തോഷമാണ് ഉദ്ദേശിക്കുന്നത്.
ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദാണ് പരിപാടി ഫ്ളാഗ് ഓഫ് ചെയ്തത്. പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച റാലി നഗരം ചുറ്റി മാമ്മൻ മാപ്പിള ഹാളിലാണ് സമാപിച്ചത്. നിരവധി ക്രിസ്മസ് പ്ലോട്ടുകളും ഇത്തവണ ഒരുക്കിയിരുന്നു.
അക്ഷരനഗരിയുടെ വീഥികളും ഉണർന്നു കഴിഞ്ഞു. ഇനിയുള്ള ദിനങ്ങൾ ക്രിസ്മസ് ആഘോഷത്തിൻ്റെതാണ്. കോട്ടയത്ത് നിന്ന് അരുൺ നീണ്ടൂരിനൊപ്പം ടോബി ജോൺസൺ, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.